കർണാടക വനമേഖലയിൽ ഉരുൾപൊട്ടലുകൾ ഉള്ളതായി സംശയിക്കുന്നതിനാലും കൂട്ടുപുഴ ഭാഗത്ത് പുഴയിലെ ജലനിരപ്പ് വർദ്ധിക്കുന്നതിനാലും പഴശ്ശി ബാരേജിലെ ഷട്ടറുകൾ ഏത് സമയവും ക്രമീകരിക്കേണ്ടി വരുന്നതിനാൽ വളപട്ടണം പുഴയുടെ ഇരുകരകളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് പഴശ്ശി ജലസേചന വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. പഴശ്ശി ഡാമിന്റെ പതിനാറ് സ്പിൽവേ ഷട്ടറുകളിൽ പതിമൂന്നെണ്ണമാണ് നിലവിൽ തുറന്നിട്ടുള്ളത്. നിലവിലെ ജലനിരപ്പ് ഇരുപത്തിനാല് പോയിന്റ് പൂജ്യം അഞ്ച് മീറ്ററാണ്. ബുധനാഴ്ച ഉച്ചയോടുകൂടി പഴശ്ശി ഡാമിലെ ജലനിരപ്പ് അപ്രതീക്ഷിതമായി ഉയർന്നുകൊണ്ടേയിരുന്നതായി അദ്ദേഹം അറിയിച്ചു. അതിനിടെ കർണാടക ഉൾവനത്തിൽ ഉരുൾപൊട്ടലുണ്ടായതായി സംശയിക്കുന്ന തരത്തിൽ വാർത്തകളും ഫോൺ കോളുകളും എത്തിയിരുന്നു. പഴശ്ശി റിസർവോയറിന്റെ ഭാഗമായ ഇരിട്ടിയിലും കോളിക്കടവ് ഭാഗത്തും ജലനിരപ്പ് പൊടുന്നനെ ഉയർന്നതിനെ തുടർന്ന് ഡാമിന്റെ ഷട്ടറുകൾ അടിയന്തരമായി ഉയർത്തേണ്ടതായി വന്നു. മൂന്ന് മണിക്കൂർ കൊണ്ട് ഒന്നേ പോയിന്റ് അഞ്ച് എട്ട് മീറ്റർ വെള്ളമാണ് റിസർവോയറിൽ ഉയർന്നിരുന്നത്. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് നേരത്തെ ഉയർത്തിവെച്ച ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തുവാൻ നിർബന്ധിതമാവുകയായിരുന്നു. ആയതിനാൽ ഡാമിന്റെ താഴെ ഭാഗത്ത് ജലനിരപ്പ് ഉയരുകയായിരുന്നു. തില്ലങ്കേരിയിൽ നിന്നും കൊട്ടാരം വഴി ഡാമിന്റെ താഴെ ഭാഗത്ത് പുഴയിലെത്തിച്ചേരുന്ന തോട്ടിലെ വെള്ളത്തിന്റെ പുഴയിലേക്കുള്ള ഒഴുക്ക് തടസ്സപ്പെടുകയും തോട്ടിലെ വെള്ളം കൊട്ടാരം പാലത്തിന് സമീപം ഉയർന്ന് സമീപത്തേക്കുള്ള റോഡിലേക്കും പറമ്പിലേക്കും കയറുകയായിരുന്നു. മഴക്കാല മുന്നറിയിപ്പ് എന്ന നിലയിൽ ഡാമിന്റെ ഷട്ടറുകൾ മറ്റൊരു മുന്നറിയിപ്പില്ലാതെ തന്നെ തുറന്ന് ക്രമീകരിക്കുമെന്ന് കാലവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ജലസേചന വകുപ്പ് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നതായും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. News desk, Gramika news.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.